ഹായ് സുഹൃത്തുക്കളെ, technotips malayalam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് ആസിഫ്. ഇന്നത്തെ വീഡിയോയിൽ Malayalam voice to text application review ആണ് ചെയ്യാൻ പോകുന്നത്. നമുക്കിനി ലെങ്തി മെസ്സേജുകളൊക്കെ ടൈപ്പ് ചെയ്തിട്ട് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. ഈ ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്തിട്ട് നമ്മൾ ജസ്റ്റ് പറഞ്ഞാൽ മതി, എല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് ഈ ആപ്ലിക്കേഷൻ ടൈപ്പ് ചെയ്തിട്ട് തരും. നമുക്ക് വളരെ എളുപ്പത്തിൽ സെൻഡ് ചെയ്യാൻ പറ്റും. നമുക്ക് ഒരുപാട് സമയം ലാഭിക്കാം. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. വീഡിയോ അവസാനം വരെ കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ അതുകൂടി ക്ലിക്ക് ചെയ്യുക. എന്നാലേ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. പിന്നെ ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോൾ വൈകാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം Malayalam voice to text എന്നൊരു ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആപ്ലിക്കേഷൻ നമുക്ക് എളുപ്പത്തിൽ അവിടെ നിന്നും ഇൻസ്റ്റാൾ ചെയ്തെടുക്കാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു സിമ്പിൾ ഇൻ്റർഫേസ് ആണ് ലഭിക്കുന്നത്. ഇവിടെ നമുക്കൊരു മൈക്ക് ഓപ്ഷൻ കാണാൻ താഴെ, അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് എന്താണ് പോസ്റ്റ് ചെയ്യേണ്ടത്, എന്ത് മെസ്സേജാണ് പോസ്റ്റ് ചെയ്യേണ്ടത് ജസ്റ്റ് പറഞ്ഞാൽ മതി. അതിൽ ക്ലിക്ക് ചെയ്യാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാ വീഡിയോസും കാണുക. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും നമ്മൾ എന്താണ് പറഞ്ഞത് അതൊക്കെ ഇവിടെ ടൈപ്പ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് താഴെ ഒരുപാട് ഓപ്ഷൻസ് കാണാൻ പറ്റും. ഈ നമ്മൾ ഈ പറഞ്ഞ കാര്യം ഇവിടെ നിന്ന് കോപ്പി ചെയ്തെടുക്കാം ടെക്സ്റ്റ്, അല്ലെങ്കിൽ നമുക്ക് വീണ്ടും പറയണമെന്നുണ്ടെങ്കിൽ വീണ്ടും മൈക്കിൽ ക്ലിക്ക് ചെയ്തിട്ട് പറയാം. മറ്റു സോ പ്ലാറ്റ്ഫോമിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഏറ്റവും അവസാനമുള്ളത് whatsapp. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് വാട്സപ്പിലേക്ക് ഷെയർ ചെയ്യാം. നമുക്ക് ആ whatsapp ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് നിങ്ങൾക്ക് ഏത് കോൺടാക്റ്റിലേക്കാണ് സെൻഡ് ചെയ്യുന്നിട്ട് ആ കോൺടാക്റ്റ് സെലക്ട് ചെയ്തിട്ട് വളരെ എളുപ്പത്തിൽ നമുക്ക് സെൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതേപോലെ നമുക്ക് നമ്മുടെ വിലപ്പെട്ട സമയം ലാഭിച്ചിട്ട് വലിയ പോസ്റ്റുകളൊക്കെ അത്യാവശ്യമുള്ളതാണെങ്കിൽ ഇത്തരത്തിൽ ചെയ്തിട്ട് നമുക്ക് സെൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു സിമ്പിൾ ട്രിക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക മാക്സിമം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം പുതിയ മറ്റൊരു വീഡിയോയുമായി. Thank you.